തുടങ്ങല്ലേ?
പിന്നെന്താ, വീണ്ടും ഫ്രോക്ക് നൈറ്റിൻ്റെ കളക്ഷൻസ് ആണ്.
വീണ്ടും ഫ്രോക്ക് നൈറ്റി അല്ലേ?
അജ്രാക്കിൻ്റെ തന്നെയാണ്, പക്ഷേ ഡിഫറെൻ്റ് ആയിട്ടുള്ള പ്രിന്റിലായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്.
അജ്രാക്ക്. അത് എനിക്ക് ശരിക്കുള്ള പൊസിഷൻ അവിടെയാണ്. വായോ, അങ്ങോട്ടേക്ക് നിൽക്ക്. ഈ ക്വാണ്ടിറ്റി കാണണ്ടേ?
ഇതാ കണ്ടോളൂ, ഇത്രയധികം ക്വാണ്ടിറ്റികൾ വന്നിട്ടുണ്ട്.
ഇത്രയും ഡിസൈൻ ഉണ്ട് അല്ലേ? ശരി.
നല്ല ഭംഗിയുള്ള കളക്ഷനാണ് കേട്ടോ വന്നിട്ടുള്ളത്. അജ്രാക്കിൻ്റെ തന്നെയാണ് വന്നിട്ടുള്ളത്. ഞാൻ പറഞ്ഞതുപോലെ തന്നെ സ്ലോ ആവാൻ ചാൻസ് ഉണ്ട്. സോ വേണ്ടവരൊക്കെ വേഗം എടുത്തോളൂ. ഇന്ന് നിങ്ങളെല്ലാവരും കാത്തിരിക്കുന്ന ഫ്രോക്ക് നൈറ്റിൻ്റെ കളക്ഷനാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും Daliya online fashion പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കളക്ഷൻ ഫ്രോക്ക് നൈറ്റിയുടെ കളക്ഷനാണ്. അജ്രാക്കിൻ്റെ പ്രിൻറ്റിൽ വരുന്ന കളക്ഷനാണ് കേട്ടോ. ഇന്നത്തെ പ്രിൻറ്റുകൾ ഏഴോളം പ്രിൻറ്റുകളിൽ നമ്മൾ കളക്ഷൻസ് കൊണ്ടുവന്നിട്ടുണ്ട്. വേറെ ഒന്നും കൊണ്ടല്ല, ഇത്രയധികം പ്രിൻറ്റ് നമ്മൾ കൊണ്ടുവരാനുള്ള കാരണം ഓരോന്നിലും അത്രയധികം ക്വാണ്ടിറ്റി മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ അവൈലബിൾ ആയിട്ടുള്ളൂ. സോ അതുകൊണ്ടാണ് ഈ ഒരു ഏഴോളം പ്രിൻറ്റുകളിൽ നമ്മൾ ഇന്ന് ഫ്രോക്ക് നൈറ്റ് കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഓരോന്നും അതിനനുസരിച്ച് സോൾഡ് ഔട്ട് ആകാൻ ചാൻസ് ഉണ്ട്. എല്ലാം ഉൾപ്പെടുത്തി നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്രിൻ്റായിട്ട് മൂന്നെണ്ണോ അതിൽ കൂടുതൽ എടുക്കാവുന്നതാണ്. മൂന്നെണ്ണം എടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിങ്ങിലാണ് കേട്ടോ നൽകുന്നത്. അതിൽ കൂടുതൽ എടുക്കുന്ന സമയത്ത് മൂന്നെണ്ണം ആയിട്ടാണ് നമ്മുടെ എപ്പോഴത്തെയും പോലെ തന്നെ കോംബോ ആയിട്ട് തന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പീസായിട്ട് എടുക്കാവുന്നതാണ്. അജ്രാക്കിൻ്റെ പ്രിൻ്റാണ് വരുന്നത്. ഡബിൾ എക്സ് എൽ ലേബിളാണ്. എക്സ് എൽ ഡബിൾ എക്സ് എൽ ആയിരിക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന പാറ്റേൺ ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കാര്യം എല്ലാവരും മനസ്സിലാക്കുക. ഇത്രത്തോളം പ്രിൻറ്റ് വരാനുള്ള കാരണം അത്രയധികം ക്വാണ്ടിറ്റി അവൈലബിൾ ആയ ഒരു കുറച്ച് ക്വാണ്ടിറ്റിയിലാണ് ഓരോ പ്രിൻറ്റുകളും അവൈലബിൾ ആയത് കൊണ്ടാണ് നമ്മൾ ഇത്രയധികം പ്രിൻറ്റുകൾ ഉൾപ്പെടുത്തിയത്. അപ്പോൾ ഓരോ പ്രിൻറ്റും ഇപ്പോൾ നമുക്ക് കഴിഞ്ഞാലും ഈ ഇത്രയധികം പ്രിൻറ്റ് നിങ്ങൾക്ക് ഉണ്ടല്ലോ. അപ്പോൾ അതിന് എങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ കളക്ഷനിലോട്ട് പോകാം. എല്ലാം അജ്രാക്കിൻ്റെ തന്നെ വെറൈറ്റി പ്രിൻറ്റുകളായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഫസ്റ്റ് വൺ നല്ലൊരു നേവി ബ്ലൂ ഷെയ്ഡിൽ നല്ലൊരു ലൈൻസ് ആയിട്ടുള്ളൊരു പ്രിൻ്റ് ആയിട്ടാണ് വന്നത്. സൂപ്പർബ് ആയിട്ടുള്ള പ്രിൻ്റാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള പ്രിൻ്റാണ്. അതുപോലെ തന്നെ ഫീഡിങ് ഫ്രണ്ട്ലി ആണ്. റിബ് സ്ലീവ് ആണ്. ടോറീസ് കൊടുത്ത് താഴ്ഭാഗത്ത് ഫ്ലീറ്റ്സ് കൊടുത്ത് ഒരു ഫിഫ്റ്റി ഫൈവ് ഫിഫ്റ്റി സിക്സോളം ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. മൂന്ന് കളേഴ്സാണ് ഈ ഒരു പ്രിൻറ്റിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഫസ്റ്റ് വൺ ഈ ഒരു കളർ, സെക്കൻഡ് വൺ ഈ ഒരു മെറൂൺ ഷെയ്ഡ്. മൂന്ന് കളേഴ്സാണ്. ലാസ്റ്റ് വൺ ഇതിൽ റെഡ് ഷെയ്ഡ് കേട്ടോ. ഇഷ്ടപ്പെട്ടത് വേഗം തന്നെ സ്ക്രീൻഷോട്ട് താഴെ കാണുന്ന നമ്പറിൽ ഓർഡർ പ്ലേസ് ചെയ്യുക. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ല ഭംഗിയുള്ളൊരു പ്രിൻ്റാണ്. മെറൂൺ ഷെയ്ഡിലാണ് വന്നത്. നല്ല കുഞ്ഞു കുഞ്ഞു പ്രിൻ്റായിട്ടുള്ളൊരു പാറ്റേൺ ആണ്. അപ്പോൾ പെരുന്നാളിലൊക്കെ എടുത്തു വെക്കുന്നവർ വേഗം തന്നെ എടുത്തു വെച്ചോളൂ കേട്ടോ. ഇത്രയധികം കളക്ഷൻ എന്തായാലും നിങ്ങൾക്ക് വരാൻ ഇനി കുറവാണ്. നേവി ബ്ലൂ ഷെയ്ഡാണ് വരുന്നത്. നെക്സ്റ്റ് എന്തായാലും ഫ്രോക്ക് നൈറ്റ് വരാതിരിക്കില്ല, നമ്മൾ കൊണ്ടുവരുന്നതാണ്. ഞാൻ പറഞ്ഞതുപോലെ ചിലപ്പോൾ റേറ്റിൽ ചില ഡിഫറൻസ് വരാൻ ചാൻസ് ഉണ്ട്, അതുകൊണ്ടാണ് പറയുന്നത്. നെക്സ്റ്റ് ഈ ഒരു കോഫി ഷെയ്ഡ്. അങ്ങനെ മൂന്ന് ഷെയ്ഡ്സാണ് ഈ ഒരു പ്രിൻറ്റിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇനി നാലാമത്തെ പ്രിൻറ്റും വരുന്നത് ഒരു ലൈൻസ് പാറ്റേൺ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് അല്ലേ കാണാൻ. ഒരു chikoo line combination, navy blue ഷെയ്ഡാണ് ഫസ്റ്റ് വൺ. നെക്സ്റ്റ് അതിൻ്റെ maroon shade, maroon shade, last one navy blue shade, red shade കേട്ടോ. അങ്ങനെ മൂന്ന് ഷെയ്ഡ്സാണ് ഈ ഒരു പ്രിൻറ്റിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇനി ഫിഫ്ത്ത് വൺ നല്ലൊരു ബാന്തിനി സ്റ്റൈൽ പോലത്തെ ഒരു പ്രിൻറ്റ് പോലത്തെ ഒരു തോന്നിപ്പിക്കുന്ന ഒരു പാറ്റേൺ ആണ്. ഒരു മെറൂൺ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്.
Red shade. എല്ലാ കളേഴ്സും ഉൾപ്പെടുത്തി എടുക്കാൻ ശ്രമിക്കണം, കാരണം എല്ലാ കളേഴ്സും എല്ലാവർക്കും കിട്ടാനാണ് നമ്മൾ അങ്ങനെ പറയുന്നത്. ഡിസൈൻസ് എങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് എടുക്കാം, പക്ഷെ നേവി, മെറൂണ്, റെഡ് അങ്ങനെ ആ ഒരു കോമ്പിനേഷനിൽ തന്നെ എടുക്കാൻ ശ്രമിക്കണം കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു നേവി ബ്ലൂ ഷെയ്ഡ്. അടുത്തത് ലൈൻസിൽ തന്നെ വേറൊരു മോഡലിലാണ്, റെഡ് ഷെയ്ഡിലാണ് ഫസ്റ്റ് വൺ വന്നിട്ടുള്ളത്. സെക്കൻഡ് നേവി ബ്ലൂ, ഭംഗിയുള്ള നേവി ബ്ലൂ. ലാസ്റ്റ് ഇതിൽ ലാസ്റ്റ് മെറൂൺ ഷെയ്ഡ് കേട്ടോ. നെക്സ്റ്റ് ഫ്ലവേഴ്സ് ആയിട്ടുള്ള പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. Red shade first one. എല്ലാം ഒന്നിനൊന്ന് മെച്ചമായിട്ടുള്ള മികച്ചതാണ് എല്ലാ പ്രിൻറ്റുകളും കേട്ടോ. മെറൂൺ ഷെയ്ഡ്, അതിൻ്റെ തന്നെ നേവി ബ്ലൂ ഷെയ്ഡ്, ആ ഒരു കോമ്പിനേഷനിൽ തന്നെയാണ് എല്ലാം വന്നിട്ടുള്ളത് കേട്ടോ. നേവി ബ്ലൂ എല്ലാം സൂപ്പറായിട്ടുണ്ടല്ലേ, എല്ലാം എടുക്കാൻ തോന്നുന്നു. അപ്പോൾ എല്ലാ അതിൽ നിന്നും ഓരോന്ന് എടുത്തോളൂ എടുക്കുന്നവർ. നെക്സ്റ്റ് ലാസ്റ്റ് വന്നിട്ടുള്ള പ്രിൻറ്റ് ഈ ഒരു പ്രിൻറ്റിലാണ് കേട്ടോ. കണ്ടില്ലേ, നേവി ബ്ലൂ ആണ് ഫസ്റ്റ് വൺ വന്നിട്ടുള്ളത്. ഇതിൽ റെഡ് ഇല്ല കേട്ടോ. കോഫി, മെറൂൺ, എല്ലാം സൂപ്പർ ആയിട്ടില്ലേ? അപ്പോൾ ഇതിൻ്റെ കമൻറ്റ് എടുത്തവരും എടുക്കാത്തവരും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ ഒരു പ്രിൻറ്റിനെ കുറിച്ചും ഈ ഒരു പ്രോഡക്റ്റിനെ കുറിച്ചിട്ടുള്ള കമൻറ്റ് അറിയിക്കൂ കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വേഗം തന്നെ സ്ക്രീൻഷോട്ട് ചെയ്ത് താഴെ കാണുന്ന നമ്പറിൽ ഓർഡർ പ്ലേസ് ചെയ്യുക. ഡിമാൻഡിങ് പ്രോഡക്റ്റ് ആണ്. സോ കൂടുതൽ മിസ് മെസ്സേജസ് വരുമ്പോൾ അതിനനുസരിച്ച് സീനിയറിറ്റി പ്രകാരമായിരിക്കും മെസ്സേജസ് നോക്കുന്നുണ്ടാവും. ഫുള്ളായി വീഡിയോ വാച്ച് ചെയ്തിട്ട് പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക. ഒരുപാട് നല്ല കളക്ഷൻസ് വരുന്നുണ്ട്, അതിനൊക്കെ വേണ്ടി വെയിറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കാണുന്നത്. Take care, bye bye.